ആദ്യം സി പി എമ്മിൻ്റെ കവലപ്രാസംഗികനായ മാപ്പിള സഖാവ് നാസർ കോളായി അദ്ദേഹം പറയട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം.
ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ അറിയോ? കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് നടക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട നദ്വി, ഇയാൾക്കറിയോ എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ സംഘടന ഉണ്ടല്ലോ, ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി, ആ പാർട്ടിന്റെ കൂടെ നിൽക്കുന്ന യു ഡി എഫിലെ ഒരു പാർട്ടിയുടെ പേര് ആർ എം പി, മറ്റൊരു പാർട്ടിയുടെ പേര് സി എം പി, വേറൊരു പാർട്ടിയുടെ പേര് ആർ എസ് പി. എന്താ സി എം പി എന്ന് പറഞ്ഞാൽ communist Marxist party. R M പിയോ revolutionary Marxist party. അപ്പൊ മാർക്സിസം മുസ്ലിങ്ങൾക്കെതിരാണോ? ആണെങ്കിൽ സാദിഖ് അലി തങ്ങള് ആർ എം പിയുടെ നേതാവ് രമക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോവോ? മുസ്ലിം ശരീഅത്ത് വിഷയത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം, മുസ്ലിം ശരീഅത്ത് പ്രകാരം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പരസ്യമായി പ്രസംഗിച്ച, പരസ്യമായി ലേഖനം എഴുതിയ ആളാണ് കെ കെ രമ. ആ ശരീഅത്തിനെതിരിൽ അങ്ങനെ പറഞ്ഞ രമക്ക് വേണ്ടി ഈ നദുവിന്റെ നേതാവ്, മുസ്ലിം ലീഗിന്റെ നേതാവ് എന്തിനു പോകുന്നു? നിങ്ങൾ പറ, എവിടെയാണ് കമ്മ്യൂണിസം മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ളത്? നിങ്ങൾ പറ.
കേട്ടല്ലോ നാസർ കോളായി പറഞ്ഞത്. കമ്മ്യൂണിസം എന്ന ആ ഒരു പ്രത്യയശാസ്ത്രം അത് എല്ലാ കാലത്തും ഇസ്ലാമിക വിരുദ്ധമാണ്. ഇത് കമ്മ്യൂണിസത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ പണ്ഡിതന്മാർ പറയും കോളായി. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവരെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പേരിൽ നുണക്കഥകൾ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. താങ്കളൊരു കമ്മ്യൂണിസ്റ്റ് സ്വർഗം സ്വപ്നം കാണുന്ന ഇമിറ്റേഷൻ മുസ്ലിമാണ്. താങ്കൾക്ക് ഇങ്ങനെ ന്യായീകരിച്ചാലേ അരിയും തുണിയും ചെല്ലും ചെലവും ഒക്കെ ആ പാർട്ടിയിൽ നിന്ന് കിട്ടുള്ളൂ. താങ്കൾ നദ്വി ഉസ്താദിനാണോ കമ്മ്യൂണിസത്തെക്കുറിച്ച് ബാലപാഠം പഠിപ്പിച്ചു കൊടുക്കുന്നത്? കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇസ്ലാമിക വിരുദ്ധതയും ഒരു യഥാർത്ഥ മുസ്ലിമിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പ്രത്യയശാസ്ത്രവുമാണ്. ഒരു യഥാർത്ഥ മുസ്ലിമിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാശയവുമാണ് എന്ന് കരുതി ആ പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നവരും ആ പാർട്ടിയുടെ പോസ്റ്ററുകൾ ഒട്ടിക്കുന്നവരും ആ പാർട്ടിക്ക് വേണ്ടി ഫേസ്ബുക്കിലും മറ്റുമൊക്കെയായി പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നവരുമെല്ലാം കമ്മ്യൂണിസ്റ്റുകളല്ല. ഇത്തരത്തിൽ ഓരോ പ്രദേശത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് സഹകരിക്കുന്നവരായ പലരും, എല്ലാവരും എന്നല്ല പലരും മറ്റുള്ളവരോട് വെറുപ്പോ അല്ലെങ്കിൽ അസഹിഷ്ണുതയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിരോധങ്ങളോ ഒക്കെ ഉള്ളവരായിരിക്കും മിക്കവരും. ഇത് വെറുതെ പറയല്ല, ഓരോ പ്രദേശത്തെയും ഈ പാർട്ടികളിലൊക്കെ പ്രവർത്തിക്കുന്ന ചില ആളുകളെയൊക്കെ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് മതവിശ്വാസങ്ങൾ ആഴത്തിൽ വേരൂന്നിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ കമ്മ്യൂണിസത്തിന് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ പത്തി വിടർത്തി ആടാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അത് ഇസ്ലാമിക വിരുദ്ധമല്ല, മതവിരുദ്ധമല്ല എന്ന് പറയാനാവില്ല. കോളായിയുടെ അറിവിലേക്കായി രണ്ട് ഉദാഹരണങ്ങൾ പറയാം.
കമ്മ്യൂണിസം മതവിരുദ്ധവും ഇസ്ലാമിക വിരുദ്ധവുമാണ് എന്നതിലേക്ക് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ. സഖാവ് ജി അധികാരി കോടതിയിൽ കൊടുത്ത ഒരു മൊഴിയാണ് ഒന്ന്. മാർക്സിൻ്റെ അനുയായികളും ഭൗതികവാദികളും എന്ന നിലക്ക് ഞങ്ങൾ മതത്തിൻ്റെ കഠിന വിരോധികളും ദൈവനിഷേധികളുമാകുന്നു. എന്നാൽ മതത്തിനെതിരായ വിശ്വാസപരമായ പ്രചാരവേലകൾ കൊണ്ട് മാത്രം മതത്തെ ഉന്മൂലനം ചെയ്യാനാവില്ലെന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. വർഗസമരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പോരാട്ടമായിരിക്കണമെന്ന് ലെനിൻ ശക്തിയായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മതനശീകരണ പോരാട്ടം എങ്ങനെയായിരിക്കണമെന്ന് വരെ സർവദേശീയ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സമ്മേളനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, എല്ലാ കാലത്തും ദൈവവിശ്വാസത്തിന് സ്ഥാനം നൽകുന്നില്ലെന്ന് പാർട്ടി പ്രചരിപ്പിക്കും. ആളെ കിട്ടിയില്ലെങ്കിലും ഇതു പ്രചരിപ്പിക്കണം, കാരണം അത് സത്യമാണ്, അത് ഒരിക്കലും മൂടി വെച്ചുകൂടാ. ഇത് സഖാവ് നമ്പ്യാർ എഴുതി വച്ചതാണ്. അപ്പോൾ മാപ്പിള സഖാവായ കോളായി മനസ്സിലാക്കേണ്ടത് ഇവിടെ സംവാദവും എതിർപ്പും പോരാട്ടവുമൊക്കെ ഈ ആശയവും ഈ തത്വവുമൊക്കെയായിട്ടാണ്. അപ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നതോ അവരുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതോ അവരുടെ പോസ്റ്റുകൾ ഫേസ്ബുക്കിലും മറ്റുമൊക്കെയായി ഷെയർ ചെയ്യുന്നതോ അല്ല അടിസ്ഥാന വിഷയം. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ നേതാവായ പാണക്കാട് തങ്ങൾ കെ കെ രമയെ കാണുന്നതോ അല്ലെങ്കിൽ ആർ എസ് പിയും സി എം പിയും ഒക്കെ ഒരു മിനിമം ധാരണയിൽ രാഷ്ട്രീയമായി ഒരു മുന്നണി ബന്ധം സ്ഥാപിക്കുന്നതോ അല്ല ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം. ചുരുക്കത്തിൽ മതപ്രഭാഷകർ അവരുടെ പ്രഭാഷണങ്ങളിലൂടെയോ അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുന്ന ലേഖനങ്ങളിലൂടെയോ അല്ലെങ്കിൽ പുസ്തക രൂപത്തിലൂടെയോ ഒക്കെ ആയിട്ട് കമ്മ്യൂണിസത്തിൻ്റെ നിരീശ്വരവശം, അതിൻ്റെ മതവിരുദ്ധത, അതിൻ്റെ ഇസ്ലാമിക വിരുദ്ധത അത് ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നവരെ ഇസ്ലാമിൽ ജനിച്ചു വളർന്ന് ഞാനും നോമ്പും പെരുന്നാളുമൊക്കെ പാണക്കാട്ട് തങ്ങൾ ഉറപ്പിച്ചാൽ അനുഷ്ഠിക്കുന്നവനും ആഘോഷിക്കുന്നവനുമാണ് ഒക്കെ പറയുന്ന ഈ കോളായിയെ പോലെയുള്ള ആളുകൾ കമ്മ്യൂണിസത്തിൻ്റെ യഥാർത്ഥ മുഖവും അതിൻ്റെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും പ്രത്യേകിച്ച് അതൊരു മുസൽമാനായ മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്തതുമാണ് എന്ന് ഇത്തരത്തിൽ പ്രഭാഷണങ്ങളിലൂടെ, ലേഖനങ്ങളിലൂടെ, പുസ്തകങ്ങളിലൂടെയൊക്കെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന പണ്ഡിതന്മാരെ ഇങ്ങനെ താങ്കൾ ആക്ഷേപിക്കുന്നത് ഇസ്ലാമിനെക്കുറിച്ചുള്ളതായ ഒരു മതപ്രഭാഷകൻ്റെ ചുമതലയെക്കുറിച്ചുള്ളതായ താങ്കൾക്കുള്ള അജ്ഞത കൊണ്ടാണ് എന്നുള്ളത് പറയാതെ വയ്യ.